Pathanamthitta യിൽ KSRTC ബസിന്റെ ചില്ലെറിഞ്ഞു പൊട്ടിച്ച് യാത്രക്കാരൻ. ഇതെന്താപ്പാ? യാത്രക്കാരനെ ഡ്രൈവറും കണ്ടക്ടറും ഓടിച്ചിട്ട് പിടിച്ചു. ആഞ്ഞിലിത്താനം സ്വദേശി രതീഷാണ് പിടിയിലായത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, മദ്യലഹരിയിൽ മറ്റോ ആണോ ഈ യാത്രക്കാരൻ ഈ പണി കാണിച്ചത്? ഏതായാലും ചില്ല് ഉടഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ചധികം രൂപയുടെ നഷ്ടം KSRTCക്ക് ഉണ്ടായി. എന്താണ് ഇയാളെ പ്രകോപിപ്പിച്ചത് പ്രവീൺ?
Good morning Arun. കോട്ടയത്ത് നിന്നും ചെങ്ങന്നൂരിലേക്കായിരുന്നു ഈ KSRTC bus പോയിക്കൊണ്ടിരുന്നത്. തിരുവല്ലയിൽ നിന്നുമാണ് രതീഷ് ബസ്സിൽ കയറിയത്. തിരുവല്ലയിൽ നിന്നും കുറ്റൂരിലേക്ക് ഇയാൾ ടിക്കറ്റ് എടുത്തു. കുറ്റൂരിൽ പക്ഷേ ആ സ്റ്റോപ്പിൽ രതീഷ് ഇറങ്ങിയില്ല. ബസ് അല്പം മുന്നോട്ടെടുത്തപ്പോൾ രതീഷ് കണ്ടക്ടറോട് ബസ് നിർത്തണമെന്നാവശ്യപ്പെട്ടു. ബസ് അല്പം മുന്നോട്ട് മാറി ബസ് നിർത്തുകയും ചെയ്തു. അതിനുശേഷം രതീഷ് ബസ്സിൽ നിന്നിറങ്ങി പിൻവശത്തെ വാതിലിൽ കൂടി ഇറങ്ങുകയും മുൻവശത്ത് ഇരുന്നിരുന്ന കണ്ടക്ടറുടെ അടുത്തേക്ക് ചെന്ന് താൻ 100 രൂപയാണ് ടിക്കറ്റിന്റെ പൈസയായി നൽകിയത്, അതിന്റെ ബാക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. കണ്ടക്ടർ നോക്കിയപ്പോൾ, കണ്ടക്ടർ ഓർത്തെടുത്തപ്പോൾ 20 രൂപയാണ് രതീഷ് നൽകിയത്. അതിൽ 7 രൂപ ബാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പറഞ്ഞു. അതിനുശേഷം ഈ രതീഷ് തിരിച്ചു നടക്കുകയും ആ ബസ്സിന്റെ പുറകുവശത്ത് ചെന്നപ്പോൾ റോഡിന്റെ അരികിൽ കല്ലെടുത്ത് ചില്ലിലേക്ക് എറിയുകയുമായിരുന്നു. കുട്ടികൾ ആ ഭാഗത്തുണ്ടായിരുന്നു. കുട്ടികളാണ് അത് ശ്രദ്ധിച്ചത്. പെട്ടെന്ന് തന്നെ ഡ്രൈവറുടെയും കണ്ടക്ടറെയും വിവരം അറിയിച്ചു. ഡ്രൈവറും കണ്ടക്ടറും KSRTC ബസ്സിൽ നിന്നും ഇറങ്ങി. അപ്പോഴേക്കും ഇയാൾ സമീപത്തെ പുരയിടത്തിലേക്ക് ഓടിപ്പോയിരുന്നു. പുറകെ ഓടിച്ചെന്ന് കണ്ടക്ടറും ഡ്രൈവറും രതീഷിനെ പിടികൂടി. നാട്ടുകാരും സഹായിക്കാൻ വേണ്ടി എത്തി. പിന്നീട് തിരുവല്ല പോലീസിനെ വിവരം അറിയിച്ചു. തിരുവല്ല പോലീസ് ഏതായാലും രതീഷിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ളവ പോലീസ് നടത്തുന്നുണ്ട്. അരുൺ.
ഓക്കെ, ഇപ്പോൾ അമൽ നമുക്കൊപ്പമുണ്ട്. കോട്ടയം കണ്ടക്ടറാണ്. അമൽ, ഗുഡ് മോർണിംഗ്. അമൽ, എന്താ സംഭവിച്ചത് അമൽ? ഈ സ്റ്റോപ്പിൽ ഇറങ്ങാൻ പറ്റിയില്ല എന്നാണ് ഇയാൾ പറയുന്നത് അല്ലേ? എന്നിട്ട് ഇയാൾ പുറത്തിറങ്ങി വണ്ടി മുന്നോട്ട് വിട്ടപ്പോഴാണോ ഈ ചില്ലിലേക്ക് കല്ലെടുത്തെറിഞ്ഞത്? അമൽ, അമൽ കേൾക്കാമോ?
ഹലോ, കേൾക്കാവോ?
ആ അമൽ, കേൾക്കാമോ അമൽ?
ആ, എനിക്ക് കേൾക്കാം, കേൾക്കാം. ക്ലിയറാണ്, ക്ലിയറാണ്.
ഈ ചങ്ങാതി എന്തിനാ ഇങ്ങനെ ചെയ്തത്?
ഹലോ,
ഈ സ്റ്റോപ്പിൽ ഇറങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോ നമുക്കവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ലേ?
നിലവിൽ കുറ്റൂർ സ്റ്റോപ്പിലാണ് പുള്ളി ടിക്കറ്റ് എടുത്തിരുന്നത്.
ഓ,
പക്ഷേ കുറ്റൂർ പുള്ളി ഇറങ്ങിയില്ല. വണ്ടിക്കകത്ത് നിറച്ച് പിള്ളേരായിരുന്നു. കാരണം പുള്ളി അവിടെ ഇറങ്ങിയില്ല നിലവിൽ.
ആ
അപ്പം കുറ്റൂർ സ്റ്റോപ്പിൽ നമ്മൾ നിലവിൽ നിർത്തിയിട്ട് അവിടെ ആൾ നിലവിൽ ആൾക്കാർ ഇറങ്ങാനും കയറാനും ഉണ്ടായിരുന്നു. കയറി കഴിഞ്ഞ് കുറച്ചൊരു 100 മീറ്ററോളം ഫ്രണ്ട് വണ്ടി മുന്നോട്ടെടുത്തപ്പോഴത്തേക്കും കണ്ടക്ടറോട് വണ്ടി നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ഓൾറെഡി പുള്ളി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് 7 രൂപ ബാലൻസ് മേടിച്ചപ്പോഴത്തേക്കും താഴെ നിന്നൊരു കല്ലെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്.
ആ എന്നിട്ട് ഈ കല്ലെടുത്ത് എറിഞ്ഞോ?
അപ്പം അന്നേരത്തേന് ബാലൻസ് നിലവിൽ കൊടുത്തിട്ട് ബാലൻസ് കൊടുത്ത ശേഷം വണ്ടി മുന്നോട്ട് വീണ്ടും ഫ്രണ്ടിലേക്ക് എടുത്ത് കഴിഞ്ഞ പക്ഷേ പുള്ളി കല്ലെടുത്തെറിഞ്ഞിട്ട് പുറകിലേക്ക് നേരെ ഒരു അവിടെ ഒരു ഗോഡൗൺ ഉണ്ടായിരുന്നു. ആ ഗോഡൗണിലേക്ക് ഇറങ്ങി ഓടുമായിരുന്നു.
അപ്പൊ ഈ ചില്ല് പൊട്ടിയോ ഇപ്പൊ നമ്മുടെ?
ആ, അത് പൊട്ടി പൊട്ടി പൊട്ടി.
ഈ അകത്ത് കുട്ടികളുള്ള അവർക്ക് പരിക്കൊന്നുമില്ലല്ലോ?
അവർക്ക് പരിക്കില്ല, പരിക്കില്ല. എന്നുവെച്ചാൽ മറ്റേ ഒരു ഫൈബർ ടൈപ്പ് ഗ്ലാസ്സാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിന്നി പോവുള്ളൂ, അത് നമ്മൾ ദേഹത്ത് തെറിക്കത്തില്ല.
ദേഹത്ത് പരിക്കില്ല. അപ്പൊ ആ ചില്ല് മൊത്തം പൊട്ടി അല്ലേ?
പൊട്ടി പൊട്ടി പൊട്ടി.
അയ്യോടാ. അപ്പം അതിനുശേഷം ഇത് വണ്ടി പെട്ടെന്ന് നിർത്തി നിങ്ങൾ ഇറങ്ങി ഓടുകയായിരുന്നോ?
ആ, ഞാൻ നിലവിൽ സംഭവം അറിയുന്നില്ല. എങ്കിൽ ഒരു ഒച്ച കേട്ടായിരുന്നു പുറകിൽ നിന്ന്. പക്ഷേ എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ വണ്ടി ഒതുക്കി നിർത്തി. എന്നാൽ കണ്ടക്ടർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി. സിംഗിൾ ബെൽ അടിച്ചിട്ട് കണ്ടക്ടർ പറഞ്ഞ് ഓടി. ഈ പുള്ളീനെ തപ്പി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഓടിയത്. ഓടിക്കഴിഞ്ഞിട്ട് ആൾ എവിടെയോ മറിഞ്ഞിരുന്നു. നമുക്ക് അന്നേരം പിടികിട്ടിയില്ല. തിരിച്ച് കണ്ടക്ടർ എൻ്റെ അടുക്കലേക്ക് പറഞ്ഞ് ആൾ ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ അവിടെ ക്യാമറ ഉണ്ടായിരുന്നു നിലവിൽ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് പിടിക്കാന്നുള്ള രീതിയിലിരുന്നു. അത് കഴിഞ്ഞിട്ട് വണ്ടിയിലുള്ള യാത്രക്കാരെ മുഴുവൻ അടുത്ത ബസ്സിൽ കണ്ടക്ടർ കയറ്റി വിട്ട ശേഷം ഒരു അതിലേക്കൂടെ പോകുന്ന ഒരു ബൈക്ക് യാത്രക്കാരൻ ഞങ്ങളോടൊന്ന് പറഞ്ഞു, അയാൾ ഇന്നപോലെ ഒരു ഗോഡൗണിൻ്റെ പുറകിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് ചെല്ലുകയും രണ്ട് ബസ് കൂടെ അപ്പുറത്തു കൂടെ ഇപ്പുറത്തും ചെന്ന് പുള്ളീനെ നിന്ന് പിടിക്കുകയാണ് ചെയ്തത്.
അയാള് കുതിര മാറാനൊക്കെ ശ്രമം നടത്തിയോ?
അത് നടത്തി നടത്തി. പുള്ളി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാനൊക്കെ നോക്കി. പുള്ളി നമ്മളെ കൈയൊക്കെ പിടിച്ച് ഓടിക്കുമെന്നും പുള്ളി നമ്മളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു.
വല്ല അടിച്ചിട്ടുണ്ടായിരുന്നോ?
നിലവിൽ
മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ പുള്ളി?
പുള്ളി ലഹരിയില്ലായിരുന്നു, മദ്യപിച്ചിട്ടുണ്ടോ സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ, എന്തായാലും അത് പിടിച്ചു കൊടുത്തത് നന്നായി. Thank you Amal.
Okay, thank you sir.
Thank you. അമലാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേർന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് ആ വാർത്ത നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, രതീഷ് എന്ന പേരുള്ള ഒരാൾ ആഞ്ഞിൽത്താനം സ്വദേശിയാണ്. ഇയാളാണ് KSRTC വണ്ടിക്ക് പിന്നിലേക്ക് എടുത്തെറിഞ്ഞത്. PDPP act പ്രകാരം ഇനി കുറച്ചു കാലം അകത്ത് കിടക്കാം. വല്ല കാര്യമുണ്ടോ? സ്റ്റോപ്പിലേക്ക് ഇറങ്ങിയൊരു 2 മിനിറ്റ് അങ്ങോട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. കുട്ടികളൊക്കെ നിറഞ്ഞു പോകുന്ന ബസ്സല്ലേ? ആ ബസ്സിൻ്റെ പിന്നാലെ ഇങ്ങനെ കല്ലെടുത്തെറിയണമെങ്കിൽ ഇയാളുടെ മനസ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. PDPP ആക്ടാണ്, കുറച്ചു കാലം അകത്ത് തന്നെ കിടക്കേണ്ടി വരും. അപ്പോൾ thank you. Praveen പുരുഷോത്തമനാണ് ആ വാർത്ത നൽകിയത്.